പശ്ചാത്തപിക്കുന്നവർക്ക് തിരിച്ചു വരുവാൻ അവിടുന്ന് അവസരം നൽകും. ചഞ്ചല ഹൃദയർക്ക് പിടിച്ചു നിൽക്കുവാൻ പ്രോത്സാഹനം നൽകുമെന്ന് പ്രഭാഷകന്റെ പുസ്തകം 17-ാം അധ്യായം 24-ാമത്തെ വാക്യത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പശ്ചാത്താപത്തിന്റെയും പുണ്യത്തിന്റെയും ഈ കാലഘട്ടത്തിൽ സമ്പൂർണ്ണമായിട്ടും പാപങ്ങളെക്കുറിച്ച് അനുതപിക്കുവാനും പുണ്യത്തിന്റെ വഴികളിലേക്ക് തിരികെ വരുവാനും കർത്താവ് നമ്മെ ഓരോരുത്തരെയും വിളിക്കുന്നു. അവിടുന്ന് നൽകുന്ന ഈ അവസരം വിശ്വാസത്തിന്റെ പൂർണ്ണതയിലേക്ക് വരുവാനും സംശയത്തിനോ ചഞ്ചല ഹൃദയർ ആയിക്കൊണ്ട് അവിടെ നകന്നു പോകാതിരിക്കുവാനും ശ്രദ്ധിക്കുവാനായിട്ട് നമ്മെ ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കുന്നു. പലപ്പോഴും വിശ്വാസത്തിന്റെ പൂർണ്ണതയിലേക്ക് വരുന്നതിന് പകരം അവിടെ നകന്നു പോകുന്ന സാഹചര്യമാണ് നമുക്കുള്ളത്. പാപം ചെയ്ത് കുറ്റബോധത്താൽ ജീവിക്കുന്ന മനുഷ്യരാകാതെ പശ്ചാത്താപ ഹൃദയത്തോടെ അവിടുത്തെ പക്കലേക്ക് നമുക്ക് കടന്നു വരാം.